നൂറ്റാണ്ടുകളായി നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയമാണ് പ്രേതമുണ്ടോ പ്രേതം എന്താണ് പല ആളുകൾക്ക് അനുഭവം ഉണ്ട് പല ആളുകളും അതിന് അത് കണ്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് പക്ഷെ എനിക്ക് ഒരുപാട് അനുഭവം ഉണ്ട് കേട്ടോ ഒരുപാട് അനുഭവം ഉണ്ട് അത് വളരെ നമ്മൾ ഇന്ന് പ്രേതങ്ങളുടെ അനുഭവം കേട്ടാൽ വേണ്ടി പോകാൻ മൂന്ന് പേരുടെ എക്സ്പീരിയൻസ് എന്റെ അനുഭവത്തിന് പുറമെ എന്റെ ഒരു ഫ്രണ്ടിന്റെ അനുഭവം പറയാം അതായത് ഈ ഇൻഫോ പാർക്കിനടുത്ത് കാക്കനാട് ഇൻഫോ പാർക്കിനടുത്ത് ഒരു വീടുണ്ട് ഒരു പ്രേതാലയം പോലെ കിടക്കുന്നൊരു വീടെന്നാണ് പുള്ളി പറയുന്നത് ഞാനൊരു ഇൻഫോ പാർക്കിൽ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് കാലഘട്ടങ്ങളിൽ അവിടെ കൂടെ ഉണ്ടായിരുന്നൊരു ഒരു കൊളീഗ് പുള്ളി എന്നും വരാൻ ലേറ്റാകും ഇപ്പൊ രാവിലെ പുള്ളി വരാൻ ലേറ്റാവുമ്പോൾ സ്വാഭാവികമായിട്ടും ഹയർ അതോറിറ്റീസ് വിളിച്ച് പുള്ളി രാവിലെ ചീത്ത വിളിക്കുക എന്താ ലേറ്റ് ആകുന്ന ഓരോ ദിവസം ഓരോ റീസും പറയും പക്ഷെ പുള്ളിയുടെ ഫേസ് ഒക്കെ ഭയങ്കര മ്ലാനതയാണ് വരുന്നത് അപ്പോൾ കുറച്ച് പേർക്ക് മനസ്സിലാവും എനിക്ക് ഒക്കെ സംതിങ് റോങ് ആണെന്ന് മനസ്സിലായിട്ടുണ്ട് പക്ഷെ എനിക്കപ്പം ജഡ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഇല്ല ജഡ്ജ് ചെയ്യുന്ന എത്രത്തോളം കറക്റ്റാണെന്ന് ഇപ്പം കേപ്പബിലിറ്റി ഉണ്ടോ ഒരു പരിധി വരെ ചിലപ്പോൾ നമുക്ക് മനസ്സിലാവും പുള്ളി പുള്ളി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നെന്ന് പറയുന്നത് പുള്ളി രാവിലെ എഴുന്നേൽക്കുന്ന സമയങ്ങളിൽ ആരും വന്നിരിക്കുന്നു രാത്രി ഉറങ്ങുന്ന സമയത്ത് ഉറക്കം കിട്ടുന്നില്ല അപ്പോൾ ആരും അടുത്തുള്ളൊരു ഫീല് ഒരു നെഗറ്റീവ് വൈബ് അടുത്തുള്ളതെന്ന് പറയുന്നത് അപ്പോൾ അപ്പം നമ്മളെല്ലാം കളിയാക്കും എന്തോ പറയുന്ന ഈ സമയത്തോ പക്ഷെ പുള്ളി പറയുന്നത് നല്ല പ്രായമായിട്ട് നല്ല എന്താ പറയുക കാണാൻ ഭയങ്കര ഗ്ലാമറായിട്ട് നല്ല താടിയൊക്കെ വെച്ചിട്ട് ഒരു നല്ലൊരു രൂപം അടുത്തു വന്നിരിക്കും എന്നിട്ട് ഉറങ്ങിയതിന് ശേഷം പോകും രാവിലെ എഴുന്നേൽക്കുമ്പോഴോ അത് വേറെ സംഭവം ഒരു അമ്മമ്മ രാവിലെ എഴുന്നേക്കുമ്പോൾ ഒരു അമ്മ എടുത്തിരിക്കുന്നു മകനെ ഇനി എഴുന്നേറ്റില്ലേന്ന് അപ്പൊ നമ്മൾ ഇത് കേൾക്കുമ്പോൾ പറയും പക്ഷേ നീ രാത്രി വരുന്നെങ്കിലും കഴിച്ചിട്ടാണോ നമ്മൾ നമ്മളിവിനൊക്കെ ശരിക്കും കളിയാത്തോ പക്ഷെ ഒരു ദിവസം ഇവന്റെ വീട്ടില് നമ്മളെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ കൊളീഗ്സും എല്ലാവരും കൂടെ പോയി അന്ന് ഞാനുണ്ടായിരുന്നില്ല നമ്മൾ മൂന്ന് കുറച്ച് നാളായു കുറേ കാലമായി കുറേ കാലമായി പക്ഷേ ഈ വിശ്വസിക്കുന്നതിനും അപ്പുറം എന്നൊക്കെ പറയുന്നേ അതുപോലെയാണ് ആ വീട്ടിലേക്ക് പോകുന്ന വഴികള് ഓ നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിയല്ല തിരിച്ചു വരുന്നത് പക്ഷേ ഇത് വിചാരിക്കും സിനിമാ കഥ പോലെയാണെന്ന് വിചാരിക്കും അല്ല അങ്ങോട്ട് പോകുന്ന സമയത്ത് ഞാൻ പോയി ഞാൻ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഒരു ഒരു വഴി കൂടെ പോകുന്നത് ഞാൻ ആദ്യം ഇവരുടെ കൂടെ വണ്ടിയിൽ പോയി തിരിച്ച് ആ വഴി നിന്നാ ഞാൻ വന്നു പക്ഷേ എൻ്റെ കൂടെ വന്നത് തിരിച്ച് ഓഫീസിലെത്തിയിട്ടില്ല അപ്പോൾ വന്ന പറഞ്ഞ് ലേറ്റായി അതാണ് ഇതാണ് സത്യാവസ്ഥ ലഞ്ചിന് വന്ന പോലെ പറഞ്ഞു ചേട്ടാ വന്ന വഴി വഴി മാറിപ്പോയി സ്വാഭാവികം വഴി മാറാൻ വലിയ വീടാണ് എന്താ പറയുക അത്രയും പറമ്പുണ്ട് പക്ഷെ സത്യം അതല്ല ഈ എന്നും വീട്ടിൽ നിന്ന് ജോലിക്ക് വരുന്ന അവന് എന്നും വഴിതെറ്റു ആ വീട്ടിൽ ഒരു റൂം അടച്ചിട്ടേക്കുന്നവടെ ഇപ്പോഴും നിങ്ങൾക്ക് ചോദിച്ചാൽ മനസ്സിലാവും ഇൻഫോ പാർക്കിന്റെ ബ്രഹ്മപുരത്തിൻ്റെ അടുത്ത് ഒരു വലിയൊരു വീടുണ്ട് അവിടെ എത്രയോ വർഷമായിട്ട് ആ വീടിൻ്റെ ഒരു ഡോറ് ക്ലോസ്ഡ് ആണ് അവിടെ പീഡിപ്പിക്കുന്ന രീതിയിൽ ആ ഡോറിൻ്റെ മുകളിൽ ബ്ലഡ് കൊണ്ടാണോ അല്ലെങ്കിൽ ഈ പറയുന്ന കുങ്കുമം കൊണ്ടാണോ എഴുതി വെച്ചിരിക്കുന്നത് അറിയില്ല ആ ഒരു ആ റൂമിൽ മരിച്ചവരുടെ പേര് പേരെഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു ഇതെല്ലാം കഥകളാണോ സത്യാവസ്ഥയാണോ എന്നറിയില്ല പക്ഷേ ഈ സംഭവം നടന്നതാണോ ഇയാൾ അവിടെയാണ് താമസിക്കുന്നത് ഇയാൾക്കറിയില്ല അവിടെയാണ് എന്താണ് ആ വീടെന്നുള്ളത് വാടകയ്ക്കെടുത്തു റെൻ്റിലെ അഗ്രിമെൻ്റ് എഴുതി താമസിക്കാൻ പോയി പക്ഷെ അവിടെ താമസിക്കുന്ന സമയം മുതൽ അദ്ദേഹം അനുഭവിച്ചിരുന്ന മാനസിക എന്താ പറയുക ഒരു എക്സ്പീരിയൻസ് ഭയങ്കര ഡിഫറെൻ്റാണ് കിടക്കുമ്പോൾ ഒരാൾ എഴുന്നേൽക്കുമ്പോൾ ഒരാൾ പക്ഷേ വീട്ടിൽ പോകുന്ന സമയത്ത് ഒരു ഭയാനകമായ അന്തരീക്ഷം പുള്ളി ഒറ്റയ്ക്കായിരുന്നു പുള്ളി ഒറ്റയ്ക്ക പുള്ളി ഭയങ്കര ഗഡ്സുള്ള ഒരു എന്റെ ഡിഫറൻറ്റ് ഒരു പേഴ്സണാലിറ്റി ഭയങ്കര ഹൈറ്റും സൈസൊക്കെ ഉണ്ട് നല്ലൊരു ക്യാപ്പബിലിറ്റിയുള്ള മനുഷ്യനാണ് പക്ഷേ പുള്ളിയൊരു ബാലിശമായിട്ടുള്ള ചിന്താതികൾ പുള്ളിയുടെ മനസ്സിനകത്തുണ്ട് അതായത് പേടിപ്പെടുത്തല് ഭയാനകം ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ കളിയാക്കും പക്ഷേ അതിന് അപ്പുറത്ത് സൈഡ് നമ്മൾ വിശ്വസിക്കുന്ന രീതിയിൽ ഒരു സംഭവമുണ്ട് പുള്ളി എഴുന്നേറ്റിട്ട് വെള്ളം കോരുന്ന സമയത്ത് അന്ന് പൈപ്പുണ്ട് പക്ഷെ പുള്ളി എഴുന്നേറ്റ് കിണർന്ന് വെള്ളം കോരുന്ന സമയത്ത് ഒരു വല്ലാത്തൊരു സൗണ്ട് എന്ന് പറയുന്നത് സ്വാഭാവികം നമ്മൾ പറയുക വെള്ളം കപ്പിയാണല്ലോ കപ്പിയുടെ സൗണ്ട് കപ്പിയിൽ എണ്ണ പ്രോപ്പറായിട്ടില്ലാത്ത കൊണ്ടായിരിക്കാം അല്ലെങ്കിൽ വെള്ളം പക്ഷെ വെള്ളം കോരി തൊട്ടിയിൽ വെള്ളം എടുത്തു കഴിഞ്ഞാൽ വെള്ളം പൂർണ്ണമായിട്ടും കിട്ടുന്നില്ല എന്ന് പറയും വെള്ളം കോരുമ്പോൾ അത്രയും വെയിറ്റ് ഉണ്ട് പക്ഷേ അടുത്ത് തൊട്ടി എത്തുമ്പോൾ അതിൽ വെയിറ്റ് ഇല്ല ഈസിയായിട്ട് തൊട്ടി എടുക്കാൻ പറ്റുന്നുണ്ട് പക്ഷെ വെള്ളം ഫുള്ളില്ല ഇങ്ങനെ വിശ്വസിക്കാൻ പറ്റാത്ത കുറേ കഥകൾ ആ വീടിന് ചുറ്റുമുണ്ട് പിന്നെ ആ വീടിന്റെ ഫ്രണ്ടില് ഒരു മരമുണ്ട് ഈ മരം മിക്കവാറും കാറ്റുള്ള സമയങ്ങളിൽ മരം ഇങ്ങനെ പകുതിയിലേറെ ഇങ്ങനെ താഴേക്ക് വരുമെന്ന് പറയും ഈ സിനിമയിൽ കാണുന്നൊരു പേ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്ഴിഞ്ഞാൽ പേടിക്കും പക്ഷെ അതിനുശേഷം മഴയുള്ള സമയങ്ങളിൽ ആ വീട് ഓടാണ് ഷീറ്റിൽ വെള്ളം വീഴുന്നില്ലേ വെള്ളത്തുള്ളികളുടെ വലിപ്പം ഭയങ്കര കൂടുതലാണ് ഭയങ്കര സൗണ്ട് എന്ന് പറയുന്നത് പുളിന്ന് ഇങ്ങനെയല്ല പറയുന്നത് പുളി ഭയങ്കര പേടിപ്പിച്ച് പറയും നമ്മളൊക്കെ ഇങ്ങനെ കേട്ട് ശ്രദ്ധിച്ചില്ല ശ്രദ്ധിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓരോരിക്കും എല്ലാവരും കളിയാക്കും പക്ഷേ കളിയാക്കിയ പലർക്കും അവിടെ അനുഭവം ഉണ്ടായിട്ടുണ്ട് ആ വീട്ടിൽ വെച്ചിട്ട് ഒരു ദിവസം പുളിയുടെ ബർത്ത്ഡേ ഫങ്ഷന് ഫുഡ് കഴിക്കാൻ വിളിച്ചു അപ്പോൾ ഞാൻ ഉച്ചയ്ക്കാൻ പോകുന്നു ബാക്കി പലരും വൈകുന്നേരം അവിടെ ഉണ്ട് നമ്മൾ ട്രുവാനത്ത് മെഡിക്കൽ കോളേജിൻ്റെ സൈഡിൽ കൂടെ പോകുമ്പോൾ ഒരു വിളി കയക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് പലരും പറയാറുണ്ട് ട്രിവാൻഡ്രത്ത് ജനിച്ചവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും രാത്രി സമയങ്ങളിൽ ഒരു പന്ത്രണ്ടിനും മൂന്നിനും ഇടയ്ക്ക് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്ത് പോകുമ്പോൾ ഒരുപാട് വിളി പല രീതിയിലുള്ള വിളികൾ കേൾക്കാമെന്ന് പറയുന്നുണ്ട് മോർച്ചറിയുടെ ഭാഗത്തുനിന്ന് ഇതേ വിളിയുടെ ഒരു സംഭവം ഈ വീട്ടിലുണ്ട് ആ റൂമിനകത്ത് അപ്പം ഇതെല്ലാം പുള്ളിക്കാരൻ പറയുന്നതാണ് പക്ഷേ ഈ ബർത്ത്ഡേ ഫങ്ഷന് പോയവരെല്ലാവരും പറയുന്നുണ്ട് ഇങ്ങനൊരു വിളി കേൾക്കുന്നുണ്ട് പക്ഷെ അവിടെയും നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റുന്നില്ല പക്ഷെ ആ മരം വരുന്ന രീതി കിടിൽ നിന്ന് വെള്ളം കോരമ്പുണ്ടാവുന്ന വെയിറ്റ് വെള്ളം തൊട്ടി കയ്യിലേക്ക് വരുന്ന സമയത്ത് വെയിറ്റ് ഇല്ല വെള്ളം പകുതിയേ ഉള്ളൂ പിന്നെ പേടിപ്പെടുത്തുന്ന സൗണ്ടുകൾ പിന്നെ ഈ നോർമലി ഈ കാട്ടിൻ പ്രദേശങ്ങളിൽ ഈ ചീവിടിന്റെ സൗണ്ടുണ്ട് അത് നമ്മളെ പേടിപ്പിക്കുന്ന ഒരു ഒരലമെന്റ് ആണ് പക്ഷേ ഇവിടെ അതിനൊക്കെ ഒരു അപ്പുറം വേറൊരു സംഭവമുണ്ട് വിളക്ക് കത്തിച്ചാൽ ആ വീട്ടിൽ വിളക്ക് കത്തിക്കാൻ പറ്റില്ല ഓ അതിനൊക്കെ കേട്ടിട്ടുണ്ട് വീടുകളിൽ വിളക്ക് കാറ്റ് വന്ന് അടഞ്ഞു പോകുന്നു പറയും